എന്നാ ഞാൻ
ആ അപ്പോഴാണ് ഞാൻ അപ്പോഴാണ് ഞാൻ പറ.
അങ്ങനെ സം-
ആ അപ്പൊ അനങ്ങണില്ലാന്ന് വന്നപ്പോ
ശ്വാസം മുട്ട് വന്നപ്പോ ഞാൻ
എന്നിട്ട്
ശ്വാസം മുട്ടുമ്പോഴാണ് ഞാൻ വിളിച്ചത്.
ആരാ?
ആ പ്രസവം എടുക്കുന്ന അവിടെ വണ്ടി, അവിടെ അനുവദിച്ചായിട്ട് വണ്ടി ഉണ്ട്, അവിടെ അവിടെ വണ്ടിയുണ്ട്.
ആ ഇന്ന് വണ്ടി വന്നാ
അവിടെ വണ്ടിയായിട്ടൊന്ന് വരാൻ വേണ്ടിയാ വിളിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞില്ല, അവിടെ പിന്നെ അയാൾ പറഞ്ഞു, വേണ്ട വിളിച്ചു, ഞാൻ കിടക്ക കുറച്ച് കിടക്കട്ടെ, എനിക്ക് വിഷമം.
എല്ലാം ഒറ്റ ടൈമിൽ തന്നെ നടന്നതുപോലെ നീ വിളിക്കലും കഴിഞ്ഞ് അപ്പൊ തന്നെ ഇവള് വേണ്ടാന്നും പറഞ്ഞ് അവള് കിടക്കുകയും ചെയ്ത് എല്ലാം ഒറ്റ ടൈം.
എന്റെ മോനോടുണ്ടല്ലോ, ചോദിച്ചു നോക്ക്.
നീ മോനെ ചോദിക്കുന്നത് ശൈഖുന, നീ ജീവൻ കൊടുപ്പിക്കരുത്. ഏ ഇല്ലല്ല, നീ ജീവൻ കൊടുപ്പിച്ചതാണ് ആ പുള്ളിക്ക്.
പോയിട്ടുണ്ടോ?
നീ മറ്റേ ചുട്ട കോഴിനെ പറപ്പിക്കുന്ന ആളല്ലേ? നീ ചുട്ട കോഴിനെ പറപ്പിക്കുന്ന ആളല്ലടാ. നീ ആ പുള്ളിക്ക് ജീവൻ താട്ടി. ഞങ്ങളിതൊക്കെ ഇതിനെ പറഞ്ഞു വിട്ടേക്കാം.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. കണ്ടില്ലേ, ഈ മലപ്പുറത്ത് ഏകദേശം മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു യുവതി ഇന്ന് ചികിത്സ കിട്ടാതെ, എന്നാൽ പ്രസവം വീട്ടിൽ നടത്തി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ രക്തസ്രാവവും അതുപോലെ തന്നെ ശ്വാസമുട്ടും അനുഭവപ്പെട്ടതിനെ തുടർന്ന് മരണപ്പെടുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ വീ ഭർത്താവിനെ നാട്ടുകാർ കൈകാര്യം ചെയ്യുന്ന വീഡിയോ ആണ് ആദ്യം തന്നെ നിങ്ങൾ കണ്ടത്. അദ്ദേഹം ചുട്ട കോഴിയെ വരെ പറത്തിക്കുന്ന മനുഷ്യനാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നാട്ടുകാർ അവരെ കൈവെക്കുകയും അതുപോലെ തന്നെ കുട്ടിക്ക് ജീവൻ കൊടുക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്ന വീഡിയോ ആണ് ആദ്യം തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവന്നത്. ഇതാണ് എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. വളരെ മോശകരമായ അന്ധവിശ്വാസത്തിൽ ഊന്നി നടക്കുന്ന ഒരു പറ്റം ജനത ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട് എന്ന് പറയുന്നത് വളരെ ഒരു അപമാനകരമായ കാര്യം തന്നെയാണ് എന്നാണ് നമുക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇന്നത്തെ കാലം ഒരുപാട് ചികിത്സകളും അതുപോലെ തന്നെ നൂതന സാങ്കേതിക വിദ്യകളും ഉൾപ്പെടെ എല്ലാം തന്നെ ഉണ്ടായിരിക്കെ എന്തിന് സ്വന്തം ഭാര്യയെ ആ വീട്ടിൽ തന്നെ വെച്ച് ഏകദേശം മൂന്ന് മണിക്കൂറോളമാണ് ആ യുവതി വേദന തിന്നുകൊണ്ട് മരണത്തിന് കീഴ്പ്പെട്ടത്. തീർച്ചയായിട്ടും ഇത്തരമൊരു അവസ്ഥ നാളെ ഒരാൾക്കും ഉണ്ടാവാൻ വേണ്ടി പാടില്ല.
ചട്ടിപ്പറമ്പിലെ ഈ വീട്ടിലാണ് യുവതി പ്രസവിച്ചത്. ചികിത്സ കിട്ടാതെ ഉടൻ മരിച്ചു. തൊട്ടടുത്ത വീട്ടുകാരെ പോലും അറിയിക്കാതെ മൃതദേഹം സിറാജുദ്ദീൻ പെരുമ്പാവൂരിലെത്തിച്ചു. വലിയ ദുരൂഹ.
ഇപ്പോൾ ചട്ടിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് മലപ്പുറത്ത് ഏകദേശം ഒന്നര വർഷമായി വാടകയ്ക്കാണ് ഈ ഭർത്താവായ സിറാജും അതുപോലെ തന്നെ ഭാര്യയായ അസ്മാ ബീവിയും താമസിച്ചു വന്നിരുന്നത്. അക്യുപഞ്ചർ ചികിത്സയാണ് നടത്തി വന്നത് എന്നാണ് നാട്ടുകാരും അതുപോലെ തന്നെ തൊട്ട അയൽവാസികളും പറഞ്ഞ് അറിയുന്ന വിവരം. അതുപോലെ തന്നെ ഈ ഭർത്താവായ സിറാജിന് madavoorqafila എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം നിരന്തരമായി അതിൽ വീഡിയോ ഇട്ട് വരുന്ന ഒരു ആളും കൂടിയാണ്. ഈ മരിച്ച കുട്ടി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ അഞ്ചാമത്തെ കുട്ടിയാണ്. ഏകദേശം രാവിലെ ആറ് മണിയോട് കൂടിയാണ് ഈ സ്ത്രീയുടെ പ്രസവം നടന്നതും അതിനുശേഷം ഉണ്ടായ രക്തസ്രാവം അതുപോലെ തന്നെ ശ്വാസം മുട്ടുണ്ടായതിനെ തുടർന്നാണ് ഈ സ്ത്രീ മരണമടയുകയും ചെയ്യുകയുണ്ടായത്. വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ്. അദ്ദേഹം ഒരു മുലിയാരാണ് അല്ലെങ്കിൽ ഒരു കാസർഗോഡ് ഒരു മസ്ജിദിൽ പണിയെടുക്കുന്ന ആളാണ് എന്നൊക്കെ അയൽവാസികൾക്ക് പറഞ്ഞ് കേട്ടറിവ് മാത്രമേ ഉള്ളൂ. അതിനെക്കുറിച്ച് കാര്യമായി എന്താണ് സംഭവിച്ചത് എന്നും തന്നെ ആർക്കും തന്നെ അറിവുള്ളതല്ല. എന്നാൽ മരണ കാരണത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും വീട്ടുകാരും അതേ അസ്മാബിയുടെ കുടുംബക്കാർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഇതിപ്പോ ഇതിപ്പോ മൊത്തം അഞ്ചാമത്തെ പ്രസവമാണ്. ആദ്യത്തെ രണ്ടെണ്ണമാണ് വീട്ടില്, ബാക്കി മൂന്നെണ്ണം ആദ്യത്തെ രണ്ടെണ്ണം ആശുപത്രിയില്, ഇപ്പോഴത്തെ മൂന്നെണ്ണം വീട്ടില്.
ഈ അസ്മയായിട്ട് ഫോണിൽ സംസാരിക്കായിരുന്നോ നിങ്ങള്?
ഫോണില് മെസ്സേജ് അയക്കലുണ്ട്, വിളിക്കല് കുറവാണ്.
എന്താ പറഞ്ഞോണ്ടിരുന്നത്?
അപ്പൊ ആശുപത്രി പോണ അക്യുപഞ്ചർ പഠിച്ചേ പിന്നെ ആശുപത്രി പോകാൻ ഒട്ടും കൂട്ടാക്കണുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു, കോംപ്ലിക്കേറ്റഡ് ഒക്കെ ആയി കഴിഞ്ഞാലോ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പൊ അവസാന നിമിഷം ഇപ്പൊ നമ്മുടെ കയ്യിൽ നിൽക്കൂലെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളെന്തായാലും ആശുപത്രിയിൽ പോകൂലോ. ഞാനിപ്പോ കേട്ടറിവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രസവം കഴിഞ്ഞു വിളിച്ച് പറയാണ്, ഇങ്ങനെ അസ്മ പ്രസവിച്ചു ആൺകുട്ടിയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പുള്ളി പറയാണ് അസ്മ മരണപ്പെട്ടു എന്നും പറയാണ്. ഇത് കേട്ടറിവാണ്, എപ്പോഴാണെന്നുള്ളത് കൃത്യമായിട്ട് സമയം അറിയില്ല. ഞാനിപ്പോ അറിയണത് രാവിലെ ആറു മണിക്കാണ്.
അവർ പറഞ്ഞത് കേട്ടില്ലേ? ഏകദേശം ആദ്യത്തെ രണ്ട് പ്രസവം മാത്രമാണ് ഹോസ്പിറ്റലിൽ നടന്നത്. അതിനുശേഷം നടന്ന മൂന്ന് പ്രസവവും വീടുകളിലാണ് നടന്നത്. അക്യുപഞ്ചർ ചികിത്സ പഠിച്ചതിന് ശേഷം ഒരു കാരണവശാലും ഇവർ ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നില്ല. കഴിഞ്ഞ രണ്ട് പ്രസവവും വീട്ടിൽ തന്നെയാണ് നടന്നത്. എന്നാൽ വളരെ ഈ കാര്യങ്ങൾ ഒന്നും തന്നെ സംഭവിച്ചതിന് ശേഷം ഒരാളോടും യാതൊരുവിധ കോണ്ടാക്റ്റും ഇവർ പുലർത്തിയിരുന്നില്ല എന്നതാണ് സത്യം. അതിനുശേഷം ആരെയും അറിയിക്കാതെ രാവിലെത്തോടെ ഏകദേശം ഒമ്പത് മണിയോടെ തന്നെ ഈ സ്ത്രീ മരണമടഞ്ഞതിന് ശേഷം ആംബുലൻസ് വിളിച്ച് വരുത്തുകയും അതിൽ ബോഡിയുമായി ഈ നവജാത ശിശുവുമായി ഇദ്ദേഹം പെരുമ്പാവൂരുള്ള ഭാര്യയുടെ വീട്ടിലേക്ക് പോവുകയാണ് ഉണ്ടായത്. ഒരുപാട് ആശങ്കകളും അതുപോലെ തന്നെ ഒരുപാട് സങ്കടങ്ങളും നമുക്ക് ഇതിൽ ബാക്കിയാക്കി വെച്ചിട്ടാണ് അസ്മാ ബീവി ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഇത്തരം നികൃഷ്ട ജീവികളെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ആട്ടിയോടിക്കണം എന്നാണ് നമുക്ക് വിനീതമായിട്ട് പറയാനുള്ളത്. കാരണം ഇത്തരം ചികിത്സാ രീതി ഒന്നും ഇപ്പോഴത്തെ കാലത്ത് എവിടെയും നടക്കുന്നതല്ല. ഇന്നത്തെ കാലത്ത് ഒരുപാട് നമ്മുടെ സമൂഹത്തിൽ പേരും പ്രശസ്തിയുമുള്ള ഒരുപാട് മുസ്ലിംമാരും തങ്ങന്മാരും എല്ലാവരും തന്നെ അവരുടെ ഭാര്യമാരെ എല്ലാം ഇന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടാണ് പ്രസവങ്ങളും മറ്റും എടുത്തു വരുന്നത്. ഈ കാലത്ത് ഇത്തരം അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും പുറകെ പോയിട്ട് ജീവിതം നശിപ്പിക്കുന്ന ആൾക്കാർ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളെ അറിവിൽ പോലും ഉണ്ടെങ്കിൽ അത് അവരെ നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. ചില ആൾക്കാരൊക്കെ പറയുന്നത് ഇങ്ങനെയൊക്കെ പറ്റിയാൽ ഹോസ്പിറ്റലിൽ എത്തിച്ചാലും ചില കുട്ടികൾ മരണമടയുന്നുണ്ടല്ലോ, അപ്പോൾ അത് സ്വാഭാവിക മരണം, ഇങ്ങനെ വീട്ടിൽ നിന്ന് മരിക്കുകയാണെങ്കിൽ അതിന് കൊലക്കുറ്റത്തിനെതിരെ കേസ് എന്താണ് എന്നൊക്കെ ചില ആൾക്കാർ കമൻറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. എന്നാൽ അവരോട് നമുക്ക് വിനീതമായിട്ട് പറയാനുള്ളത്, ഒരാൾ നമ്മൾ വീട്ടിൽ വെച്ച് അവർക്ക് അവരുടെ ഇഷ്ടപ്രകാരമാണെങ്കിലും അവിടെ വെച്ച് നമ്മൾ പ്രസവം എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിട്ടാൽ നമുക്ക് അവരെ ഒന്നും തന്നെ സഹായം ചെയ്തു കൊടുക്കാൻ നമുക്ക് പറ്റാതെ വരും. അങ്ങനെ അവരുടെ ചികിത്സയെ തടസ്സപ്പെടുത്തുക എന്നതാണ് ഭർത്താവായ സിറാജുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തി ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിന് മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് എന്തായാലും കേസെടുക്കും, കേസുണ്ടാവും, അദ്ദേഹത്തിന് ശിക്ഷയും ലഭിക്കും.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം. ഹോസ്പിറ്റലിലെത്തിയാൽ നൂറ് പ്രാവശ്യം നൂറ് ശതമാനം രക്ഷപ്പെടുമെന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് ഏകദേശം ഇന്ത്യയിൽ പണ്ടൊക്കെ കാലങ്ങളിൽ ഏകദേശം ഒരു പത്ത് ഇരുപത് ശതമാനത്തിന് മുകളിൽ നവജാത ശിശുക്കൾ മരണപ്പെടുകയും പ്രസവാനന്തര ചികിത്സ ലഭിക്കാതെ വീടുകളിൽ മരണപ്പെടുകയും ഒക്കെ ചെയ്തിരുന്ന കാലത്ത് ഇന്ന് ഒരു ശതമാനത്തിൽ താഴെ കുട്ടികൾ മാത്രമാണ് പ്രസവത്തിലോ അല്ലെങ്കിൽ പ്രസവിച്ച ഉടനെയോ മരണപ്പെടുക പതിവ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അത് നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്നാണ് വിനീതമായിട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ സഹോദരിമാർ എല്ലാം യൂട്യൂബ് ഔലിയാക്കന്മാരുടെ പുറകെയാണ്. അതിനെക്കുറിച്ച് നമ്മുടെ അൻസാരി ഉസ്താദ് ചെയ്ത ഒരു വീഡിയോയിലെ ചില ഭാഗങ്ങൾ.
യൂട്യൂബ് ഔലിയാക്കന്മാരുടെ കാലമാണ്. എന്തെല്ലാമാണ് ഇവിടെ നടക്കുന്നത് ഈ കൊച്ചു കേരളത്തിലെ, എന്തെല്ലാമാണ് നടക്കുന്നത് നമുക്കറിയാം. എൻ്റെ പൊന്നോ, ഒരു ഭാഗത്ത് കൊടികുത്തുന്നു, അതിൽ ചുറ്റും റിങ് കെട്ടുന്നു, ആളുകൾ പണമിടുന്നു, ഉപഭോക്താവ് കൊടികുത്തി വാഴുന്നു. മറ്റൊരു ഭാഗത്ത് ആധുനിക ഔലിയാക്കന്മാർ പറയുന്നത് അന്ധമായി അനുധാവനം ചെയ്തു ഒപ്പം ജീവിച്ച സഹധർമ്മിക്ക് ജീവഹാനി സംഭവിക്കുന്നു. നമ്മളൊന്നും പറയുന്നില്ല, നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ മൊത്തം പ്രശ്നമാകും, നമുക്കതിനുള്ള വിവരമില്ലല്ലോ. ആ നടക്കട്ടെ, ഇതെല്ലാം നടക്കട്ടെ എന്നും പ്രശ്നമൊന്നുമില്ല. ചില ആളുകൾ പറയുന്നത് നിങ്ങൾക്ക് തവക്കുല് വേണം, മനസ്സിലായോ? തവക്കുല് വേണമെന്നാ. എന്താടാ ഈ തവക്കുൽ എന്ന് പറഞ്ഞാൽ? എന്താണ് ഈ തവക്കുല്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും യാത്ര പോകുന്ന വേളയിൽ നമസ്കാരത്തിന്റെ സമയമായി. അവർ സഞ്ചരിച്ചിരുന്ന ഒട്ടകത്തെ കെട്ടാതെ പ്രാർത്ഥനയ്ക്ക് വന്ന സ്വഹാബികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആദ്യം നീ പോയി ഒട്ടകത്തിനെ കെട്ടിയിട്ട് വാ. സ്വഹാബികൾ പറഞ്ഞു, പ്രവാചകരെ, ഞങ്ങൾ അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ചിട്ടുണ്ട്, പിന്നെന്തിനാണ് ഒട്ടകത്തെ കെട്ടുന്നത്? ഇവർക്ക് തവക്കുലിന്റെ അർത്ഥവും ആശയവും പഠിപ്പിച്ചു കൊടുത്ത തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി എന്താ? നീ ആദ്യം പോയിട്ട് ഒട്ടകത്തെ കെട്ട്, എന്നിട്ട് അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കാൻ. പഴയകാലത്തൊരു ചൊല്ലുണ്ട്, താൻ പാതി തമ്പുരാൻ പാതി. ഇതിന്റെ അർത്ഥം വീട്ടിൽ പ്രസവിച്ച കുട്ടികളെല്ലാം മരണപ്പെടുമെന്നും ആശുപത്രിയിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പൂർണ്ണാർത്ഥത്തിൽ രക്ഷപ്പെടുമെന്നും ഇതിന് അർത്ഥമില്ല കേട്ടാ.
അൻസാരി ഉസ്താദ് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഇന്ന് എല്ലാവരും യൂട്യൂബ് ഔലിയാക്കന്മാരുടെ പുറകിലാണ്. അവരെന്ത് അന്ധവിശ്വാസം പറഞ്ഞാലും അവർ കേൾക്കാനും അവർക്ക് അങ്ങോട്ട് വാരിക്കോരി കൊടുക്കാനും എല്ലാം നമ്മുടെ സഹോദരിമാർ ഇന്ന് ക്യൂ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നത്. വല്ലാത്ത ഒരു അനുഭവം തന്നെയാണ്. ഇത്തരം ചില ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ വിലസി നടക്കുന്നുണ്ട്. അത്തരം ആൾക്കാരുടെ കൈകളിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ അകപ്പെട്ടു പോകുന്നത് നമ്മുടെ സഹോദരിമാരാണ്. തീർച്ചയായിട്ടും അവർ തീർച്ചയായിട്ടും ഒരുപാട് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം കേട്ടറിഞ്ഞ പാടി അങ്ങോട്ട് ഒന്നായിട്ട് വിശ്വസിക്കുകയും അവരിൽ വിശ്വാസം അർപ്പിക്കുകയും നമ്മുടെ കയ്യിലുള്ള പൊന്നാണെങ്കിലും പണമാണെങ്കിലും എല്ലാം അവിടെ കൊണ്ട് കൊടുത്ത് എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമുക്കൊരു സമാധാനം കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്ന നമ്മുടെ പെങ്ങന്മാരോട് തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും നിങ്ങൾ ആലോചിച്ചതിന് ശേഷം മാത്രം ചെയ്യുക എന്നാണ് നമുക്ക് വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇപ്പോഴത്തെ കാലം ഇങ്ങനെയാണ്. രണ്ടാമത് ആ വീഡിയോയുടെ ബാക്കി ഭാഗം കൂടി നിങ്ങളുടെ മുന്നിലേക്ക്.
ഒരാൾ കസേരയിട്ട് അവിടെ ഇരിക്കുക, അയാൾ മാഷാ അല്ലാ എന്നൊക്കെ ഇങ്ങനെ പറയുക, അയാളുടെ മുമ്പിലേക്ക് എത്ര വീണിലും വാരി കൊടുക്കാൻ ആളുകൾ തയ്യാറാണ്. ഈ കൗമിനെ ആര് പറഞ്ഞ് നന്നാക്കാനാണ്? നിങ്ങൾ ഇതൊന്നും കണ്ടു നോക്കി.
കാണാൻ കൊള്ളാത്ത നമ്മളാരും നല്ലൊരു കണ്ണട വാങ്ങി ആരെങ്കിലും പ്രേമിക്കുക വിചാരിച്ചു, അതുമില്ല.
അങ്ങനെ ഇപ്പൊ എല്ലാവരും കണ്ണട വെക്കണം. അങ്ങനെ ഇപ്പം എല്ലാ ഔലിയാക്കന്മാരും കണ്ണട വെക്കുകയാണെങ്കിൽ ഞാനും കണ്ണട വെക്കുകയാണ്. ഞാനായിട്ട് മാത്രം തന്നെ കുറക്കുന്നു.
മനുഷ്യന്മാർക്കൊക്കെ നല്ല പൽപ്പുള്ള ആളുകളെ വേണ്ട.
ആ അണക്കട്ടെ.
നമ്മളൊക്കെ ആര് പ്രേമിച്ചാണ് വയസ്സായി മുടി നരച്ച്.
ആ ആ ആ ആ അതെ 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 അതെ.
ഏ ഗൂഗിൾ പേ ശരിയായി, ഗൂഗിൾ പേ ശരിയായി. ഗൂഗിൾ പേ ഇന്ന് മെനക്കെട്ടിന്ന് ബാങ്കിൽ പോയി സുബ്ഹാനല്ലാഹ്, ബാങ്കുകാരെ കുറെ ഇടങ്ങേറായി.
ഇനി ഒന്നിനും ഇനി ഞാനും ഒരു പണി അങ്ങോട്ട് തുടങ്ങാൻ പോകും. അങ്ങനെ അങ്ങോട്ട് വിട്ടാൽ പറ്റൂല, എനിക്കും ജീവിക്കണം.
അൽഹംദുലില്ലാ, നമുക്കുള്ളത് കൊണ്ട് ഇങ്ങനെ സന്തോഷത്തിൽ പോണം.
എന്ത് സുഖമുള്ള പണിയാണ്, ഞാനും തുടങ്ങാൻ പോവാണ്.
ഒരുപാട് പേർക്ക് നമ്മൾ കവർ കൊടുത്തേക്കണം.
നിങ്ങളെല്ലാം എൻ്റെ ഒപ്പം നിൽക്കൂലേ? ആ ഞാനും വിടുന്നില്ല. ഞാനൊരു കൊടിയൊക്കെ കുത്തി റിങ്ങൊക്കെ കെട്ടി ഞാനും ഇതെല്ലാം കൂടെ തുടങ്ങാൻ പോവാ.
അപ്പോൾ ഹാസ്യരൂപേണ നമ്മുടെ അൻസാരി സൂര്യ ഉസ്താദ് ഈ വീഡിയോയിൽ പങ്കുവെച്ചത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. കണ്ടില്ലേ, ഇങ്ങനത്തെ ഔലിയാക്കന്മാരാണ് നമ്മളെ ഇപ്പോൾ നയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്തരം യൂട്യൂബ് ഔലിയാക്കാരന്മാരുടെ മുന്നിലേക്ക് എന്തിനാണ് നമ്മുടെ പെങ്ങന്മാരെ നമ്മൾ പറഞ്ഞയക്കുന്നത്? എന്തിനാണ് നമ്മുടെ ഭാര്യമാരെ നമ്മൾ പറഞ്ഞയക്കുന്നത്? എന്തിനാണ് നമ്മുടെ ഉമ്മമാരെ നമ്മൾ പറഞ്ഞയക്കുന്നത്? എന്തൊരു പുണ്യമാണ് നമുക്ക് കിട്ടുന്നത് എന്ന് നമ്മൾ ഒരുപാട് ഒരുപാട് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞത് കേട്ടില്ലേ, എല്ലാവരോടും ഗൂഗിൾ അക്കൗണ്ട് ഓക്കെ ആയി മക്കളെ പൈസ അയച്ചോളൂ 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 എന്ന് പറയുകയാണ്. എന്നിട്ടും അതിലേക്ക് പോയി തലവെച്ച് കൊടുക്കുകയാണ്. ധാരാളം ആൾക്കാർ ആയിരമായിട്ടും പതിനായിരമായിട്ടും ലക്ഷങ്ങളായിട്ടും അങ്ങോട്ട് കൊണ്ട കൊടുക്കുകയാണ്. ഉസ്താദ് പറഞ്ഞത് കേട്ടില്ലേ, ഒരു സാധാരണ ഉസ്താദിന് ഇന്ന് പള്ളിയിലൊക്കെ ജോലി ചെയ്താൽ എന്താണ് കിട്ടുക എന്ന് നമുക്കറിയാം. അത്രയും ബുദ്ധിമുട്ടാണ്. ഞാനും ഇനി ഒരു കിണറും കുഴിച്ച് ഒരു കൊടിയും കുത്തി ഒരു കസാലയും ഇട്ട് മാഷാ അല്ലാ മാഷാ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് സ്വലാത്തും ചൊല്ലി ഇരിക്കാൻ വേണ്ടി പോവുകയാണ് എന്ന് ഹാസ്യരൂപേണ നമ്മുടെ അൻസാരി ഉസ്താദ് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ള ഇത്തരം ഒരുപാട് ആൾക്കാർ ഇന്നും ചൂഷണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർ നമ്മുടെ ചൂഷണം ചെയ്യുകയാണ് എന്ന് നമ്മൾ എന്നാണോ തിരിച്ചറിയുന്നത് അന്ന് മാത്രമേ നമ്മുടെ സമൂഹത്തിനും അതുപോലെ തന്നെ നമ്മുടെ കൗമിനും രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. എന്താണ് ശരി, എന്താണ് തെറ്റ്, അത് നമ്മൾ തിരിച്ചറിയുന്ന ഒരു കാലം വരും. ആ കാലം വരുമ്പോഴത്തേക്കും നമ്മുടെ ഒരുപാട് സഹോദരി സഹോദരിമാർ അവരിൽ പെട്ടുപോയിട്ട് ജീവിതം തന്നെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് പടച്ച തമ്പുരാൻ നമ്മളെ എല്ലാവരെയും അത്തരം മാർഗത്തിൽ നിന്നും കാത്തു രക്ഷിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ദ്വാരക്കാനുള്ളൂ. കാരണം ഇത്തരം വീഡിയോ ചെയ്ത എല്ലാ വീഡിയോയുടെ താഴെയും നിങ്ങൾ നോക്കിയാൽ തൊണ്ണൂറ് ശതമാനം നമ്മുടെ സഹോദരിമാർ വന്ന് നമ്മളെ തെറി പറയുന്നതാണ് നമ്മൾ കണ്ടത്. അത് സത്യസന്ധമായ ഒരു കാര്യമാണ്. അതിൻ്റെ കാരണം അവരാണ് ഏറ്റവും കൂടുതൽ ഇത്തരം തട്ടിപ്പുകളിൽ പോയി പെടുന്നത് എന്നത് വളരെ നിരാശാജനകമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഇത്തരം അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും എല്ലാം എതിരെ എല്ലാവരും ഒരുമിച്ച് കൈകോർത്ത് പ്രവർത്തിച്ചാൽ ഇതെല്ലാം നമ്മുടെ സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റാൻ വേണ്ടി നമുക്ക് സാധിക്കും. നാളെ നമ്മുടെ മക്കൾക്കും അതുപോലെ തന്നെ നമ്മുടെ ഭാര്യമാർക്കും നമ്മുടെ ഉമ്മമാർക്കുമെല്ലാം ഈ സമൂഹത്തിൽ സ്വൈര്യത്തോടെ ജീവിക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. അതിനെല്ലാവർക്കും ഒന്നിച്ച് കൈകോർക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.